പറയാൻ പറ്റാത്ത അത്ര നല്ല, ഞങ്ങൾ വിചാരിച്ചേക്കാളും കൂടുതലും ഇതാണ് ഞങ്ങൾക്ക് ഈ ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ 10 ദിവസം മുമ്പ് കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടത്തി ഇന്ന് പവൻ ചിരിച്ചുകൊണ്ട് തന്നെ കടുത്തുരുത്തിക്ക് പോവുകയാണ്.
അവൻ്റെ അമ്മയാണ് കിഡ്നി ദാനം ചെയ്തത്. നന്നായി ഒരു വട്ടം ഡോക്ടർമാർ കാരിത്താസിലെ അതിനോടനുബന്ധിച്ച് സിസ്റ്റർമാരുണ്ട്.
ഡോക്ടേഴ്സായാലും അതിനുപരി ബിനു അച്ഛന്റെ ഒറ്റ ഒരു കാരണത്തിൻ്റെ ഇതിലാണ്. പറയാൻ പറ്റാത്ത അത്ര നല്ല, ഞങ്ങൾ വിചാരിച്ചേക്കാളും കൂടുതലും ഇതാണ് ഞങ്ങൾക്ക് ഈ ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഡോക്ടേഴ്സായാലും അതിനുപരി ബിനു അച്ഛന്റെ ഒറ്റ ഒരു കാരണത്തിൻ്റെ ഇതിലാണ് ഞങ്ങളിന്നിവിടെ എൻ്റെ മകനെ കൊണ്ട് എനിക്ക് വരാൻ പറ്റിയത്.
പവൻ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പവൻ കടുത്തുരുത്തി സെൻറ്റ് മൈക്കിൾസ് സ്കൂളിൽ +1 വിദ്യാർത്ഥിയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിനൊരു കിഡ്നിയുമായി ബന്ധപ്പെട്ട അസുഖം വന്നപ്പോഴത്തേനും കടുത്തുരുത്തിയിലെ എല്ലാവരും പറഞ്ഞു അവൻ സഹായിക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് കാരിത്താസ് ആശുപത്രി പവനെ ഏറ്റെടുത്തു. വളരെ വിജയകരമായ രീതികളിൽ ജയകുമാർ സാറിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. കഴിഞ്ഞ 10 ദിവസം മുമ്പ് കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടത്തി ഇന്ന് പവൻ ചിരിച്ചുകൊണ്ട് തന്നെ കടുത്തുരുത്തിക്ക് പോവുകയാണ്.
എനിക്ക് ആകെ ഉള്ള ഒരു മകനാണ്. ആ മകന് ഒരു പുനർജന്മം നൽകിയത് ഈ കാരിത്താസ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സാണ്. അതുപോലെ സിസ്റ്റർമാർ, പേരെടുത്ത് പറയുന്ന ജയകുമാർ സാറ്, അതുപോലെ Christian madam, Joy sir, Unni sir, പിന്നെ അതുപോലെ തന്നെ സിസ്റ്റർമാർ,
അവൻ്റെ അമ്മയാണ് കിഡ്നി ദാനം ചെയ്തത്. നന്നായി ഒരു വട്ടം ഡോക്ടർമാർ കാരിത്താസിലെ അതിനോടനുബന്ധിച്ച് സിസ്റ്റർമാരുണ്ട്. എല്ലാവരും കൂടിയാണ് ഈ സംയോജനമായ നല്ല മിടുക്കനായിട്ട് വന്നിരിക്കുന്നു.
എല്ലാ രീതിയിലും ഇവിടുത്തെ സ്റ്റാഫുകളായാലും എല്ലാം ഞങ്ങൾക്ക് വളരെയേറെ 100% എനിക്ക് അവരോട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ മകന് ഒരു പുനർജന്മം നൽകിയ കാരിത്താസ് ഹോസ്പിറ്റലിലെ എല്ലാവർക്കും.
ഈ അവസരത്തിൽ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. കാരണം ദൈവം നൽകിയ ഓരോ ജീവിതവും തിരിച്ചു കൊടുക്കുവാനായിട്ട് കാരിത്താസ് ആശുപത്രിക്കും അതുപോലെ ഇവിടുത്തെ ഓരോ ജീവനക്കാർക്കും ഡോക്ടേഴ്സും നേഴ്സുമാർക്കും അടങ്ങുന്ന എല്ലാ ടീമിനും സാധിച്ചതിൽ പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളെ ഏൽപ്പിച്ച കടുത്തുരുത്തിയിലെ സെൻറ്റ് മൈക്കിൾ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും കടുത്തുരുത്തി വലിയ പള്ളിയിലെ വികാരിയച്ഛന്മാർക്കും പ്രത്യേകം നന്ദി പറയുകയും ചെയ്യും. മോനെ, ഗോഡ് ബ്ലെസ്.